ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി ഓഫറുമായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടായിരിക്കും എന്താണ് ഓഫർ എന്ന്. ഞാനങ്ങ് പറഞ്ഞേക്കാം. 1000-മോ 1000-ത്തിന് മുകളിലോ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു കൂപ്പണാണ്. അതിലെന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയണ്ടേ? ഫസ്റ്റ് പ്രൈസ് 2200 സ്ക്വയർ ഫീറ്റ് വീടും 22 സെന്റുമാണ്. സെക്കൻഡ് പ്രൈസ് വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയണ്ടേ? നല്ല പുത്തം പുതിയ സ്വിഫ്റ്റ് കാറാണ്. തേർഡ് പ്രൈസ് വന്നിരിക്കുന്നത് നമുക്ക് സ്കൂട്ടിയാണ്. ഫോർത്ത് പ്രൈസ് എന്തുവാ? ലാപ്ടോപ്പ്. ഒന്നോ രണ്ടോ പേർക്ക് നമ്മൾ കൊടുക്കില്ല, നമ്മൾ അഞ്ച് പേർക്ക് തന്നെ കൊടുക്കും. നമ്മൾ ഫിഫ്ത്ത് പ്രൈസായിട്ട് നമ്മൾ കൊടുക്കുന്ന എല്ലാവർക്കും ആവശ്യമുള്ള സ്മാർട്ട് ഫോണാണ്. അതും നമ്മൾ അഞ്ച് പേർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗൈസ്, ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല, നിങ്ങൾ അവരെ വിളിച്ച് ചോദിച്ചോളൂ. ഇനി നിങ്ങൾ എന്താ മേടിക്കണ്ടേ നിങ്ങൾക്ക് കാണണ്ടേ? എൻ്റെ കൂടെ വാ. നിങ്ങൾ കണ്ടോ ഇത്രയും നല്ല ബാഗ്സ്? അത് ലോ ക്വാളിറ്റി അല്ല, ഹൈ ക്വാളിറ്റി, നല്ല ബ്രാൻഡുകളും. നിങ്ങൾ കണ്ടോ? ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും മേടിക്കാതിരിക്കാൻ തോന്നുന്നുണ്ടോ? കണ്ടോ ക്വാളിറ്റി നോക്ക്. ഒരുപാട് ബ്രാൻഡ്സാണ് നമ്മളായിരിക്കുന്നത്, ഒരുപാട്. അപ്പൊ ഗൈസ് കണ്ടോ, നല്ല അടിപൊളി കുപ്പി, ഹൈ ക്വാളിറ്റിയാണ് ഗൈസ് ഇതിനുള്ളത്. നല്ല ബ്രാൻഡ് കുപ്പിയാണ് ഗൈസ്. ഇതിൽ ഒന്നോ രണ്ടോ കുപ്പിയല്ല, മൂന്ന് കുപ്പിയാണ് ഗൈസ്. ഇത് നമുക്ക് എവിടെയൊക്കെ കൊണ്ടുപോവാം? സ്കൂളിൽ കൊണ്ടുപോവാം, ടൂറ് പോവാം, ഓഫീസിൽ കൊണ്ടുപോവാം, ജിമ്മിൽ വരെ കൊണ്ടുപോവാം. അത്രയ്ക്ക് നല്ല കുപ്പിയാണ് ഗൈസ് ഇത്. അടുത്ത സാധനം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ് നമുക്കിതാണ് ലഞ്ച് ബോക്സ്. കണ്ടോ, നല്ല ബ്രാൻഡഡ് ലഞ്ച് ബോക്സ് ആണ് ഗൈസ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന നല്ല കാർട്ടൂണിന്റെ പടമൊക്കെ ഉള്ളതാണ് ഗൈസ്. കണ്ടോ, അടിപൊളി സാധനമാണ്. നിങ്ങൾ എന്തായാലും മേടിക്കണം കേട്ടോ.
ഈ കാണുന്ന അതിമനോഹരമായ വീടാണ് നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസായിട്ട് ലഭിക്കുന്നത്.